ഇപ്പൊ വരാം.
എന്തു വേണം? എന്നെ ഉപേക്ഷിച്ചു പോയവരാരും ഈ പടി കയറരുത്.
പ്രസാദേ,
അതേ പ്രസാദ് തന്നെയാ. ഇന്നലെ വരെയുള്ളതെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് മറന്ന് പുതിയ സംരക്ഷകനെ തേടി പോയതല്ലേ? അപ്പൊ ഇനി അവസാനം വരെ ആ സംരക്ഷകൻ മതി. പുണ്യവാളനായ മൂത്ത മകൻ. ഞാൻ പുണ്യവാളനല്ല, പിശാചാ.
പ്രസാദേ, നീ അമ്മയോട് ഇങ്ങനെ ഒന്നും സംസാരിക്കരുത്. ഇത് വളരെ ക്രൂരമാണ്. അമ്മ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനുണ്ടായ കാരണം, സാഹചര്യം എന്നേക്കാൾ കൂടുതൽ നിനക്കല്ലേ അറിയാവുന്നത്. എന്റെ കൂടെ ജീവിക്കാനുള്ള കൊതി കൊണ്ടാണോ അമ്മ ഈ വീട് വിട്ടിറങ്ങിയത്? എന്നെക്കാളേറെ നീയല്ലേ അമ്മയെ സംരക്ഷിച്ചിട്ടുള്ളത്? ഒരമ്മയോട് മകൻ ചെയ്യേണ്ട കടമ എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടോ? നിനക്കറിയാമോ, അവിടെ എൻ്റെ കൂടെ കഴിയുമ്പോഴും അമ്മയുടെ മനസ്സ് മുഴുവൻ ഇവിടെയായിരുന്നു, നിന്റെ കൂടെയായിരുന്നു. നീ അത് മനസ്സിലാക്കുന്നില്ലല്ലോ അനിയ.
ഇപ്പൊ തന്നെ നിനക്കൊരാപത്തുണ്ടായി എന്നറിഞ്ഞപ്പോ നിന്നെ വന്ന് കണ്ടേ തീരുമെന്ന് ആശിച്ച് ഓടി വന്നതാണമ്മ. ഞാൻ കൂട്ടുവന്നേ ഉള്ളൂ. അമ്മ അകത്തേക്ക് കയറ്റുന്നതും കയറ്റാതിരിക്കുന്നതും ഒക്കെ നിന്റെ ഇഷ്ടം.
കഴിഞ്ഞോ സ്പീച്ച്? എന്നാൽ എനിക്ക് പറയാനുള്ള കൂടി കേട്ടോ. ഞാനിപ്പോ ഒറ്റയാ. എനിക്ക് ആരുടെ ദയവും വേണ്ട, സഹതാപവും വേണ്ട. എന്നെപ്പറ്റി എന്തെങ്കിലുമൊക്കെ വാർത്തകൾ ഇനിയും കേട്ടെന്നിരിക്കും. ഉടനെ മാതൃസ്നേഹം ഇളകി ആരും ഇങ്ങോട്ട് ഓടി വരണ്ട. എല്ലാ ബന്ധങ്ങളും ഒഴിവാക്കി സ്വസ്ഥമായി ഒറ്റയ്ക്ക് കഴിയാ ഞാൻ. ഡിസ്റ്റർബ് ചെയ്യരുത്.
നീ ഒറ്റയ്ക്കോ? നിനക്കൊരു ഭാര്യയില്ലേടാ?
ഭാര്യയോ? എനിക്കോ? ഇപ്പൊ ഇല്ല. അറിഞ്ഞില്ലേ? എവിടുന്ന് വന്നോ അങ്ങോട്ട് തന്നെ പോയി. മനസ്സിലായില്ലേ? അവളുടെ വീട്ടിലേക്ക് പോയെന്ന്. ഒരല്പം ഗുഡ് ബൈ പറഞ്ഞ് പോയതേ ഉള്ളൂ. ഇനി വരില്ല. അവൾക്കും സന്തോഷം, എനിക്കും സന്തോഷം.
പ്രസാദേ, നീ എന്തൊക്കെയാ മോനെ ഈ കാട്ടിക്കൂട്ടുന്നത്?
ഞാൻ പറഞ്ഞയച്ചൊന്നല്ല, മഹാകവി തന്നെ വന്ന് വിളിച്ചോണ്ട് പോയതാ. ഞാനൊരു നല്ല ഭർത്താവല്ലത്രേ. അല്ലെങ്കിൽ വേണ്ട,
പ്രസാദേ, നീ
ഉപദേശം വേണ്ട. എനിക്കിവിടെ വേറെ പണിയുണ്ട്. പിന്നെ അമ്മായിയമ്മയ്ക്ക് മരുമകളെ കാണണമെന്ന് വല്ലാത്ത ദാഹമുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് പോവാം.
എന്നാലും നീ അവളെ പറഞ്ഞു വിട്ടല്ലോ പ്രസാദേ.
ഛേ, ഞാൻ പറഞ്ഞു വിട്ടല്ലാതെ മലയാളത്തിലല്ലേ പറഞ്ഞത്. വെറുതെ ഈ മുറ്റത്ത് നിന്ന് പെർഫോം ചെയ്യാതെ രണ്ടുപേരും പോകുന്നുണ്ടോ?
എത്ര ലാഘവത്തോടെ നീ ഒരു വലിയ ബന്ധം അവസാനിപ്പിച്ചു. നഷ്ടപ്പെട്ടതെന്താണെന്ന് നീ അറിയുന്നില്ല നീയാ.
പ്രസാദേ, വെട്ടൊന്ന് മുറി രണ്ടെന്നുള്ള നിന്റെ ഈ രീതിയുണ്ടല്ലോ, നിനക്ക് വലിയ ദോഷങ്ങൾ വരുത്തി വെക്കും. ഇപ്പൊ നീ ചെയ്തിരിക്കുന്നത് പൊറുക്കാനാവാത്ത തെറ്റാ. ഭാവിയിൽ
ഭാവിയും ഭൂതവും വർത്തമാനൊക്കെ ഈ ഗേറ്റിന് പുറത്ത്. നിങ്ങളൊന്ന് പോയി തന്നാൽ എനിക്ക് ആ ഗേറ്റ് അടയ്ക്കായിരുന്നു.
വരൂ അമ്മേ, ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല. അവന്റെ വിധി അവൻ തന്നെ തിരഞ്ഞെടുത്തു. വരൂ.
ഇരിക്കെ.
ഞങ്ങൾ പ്രസാദിനെ കാണാൻ ചെന്നതിന് തൊട്ടു മുമ്പ് സാറ് സുമിത്രൻ കുട്ടി പോയി എന്നറിഞ്ഞു. എന്താ സാർ ഉണ്ടായത്?
ഏത് പീഡനത്തിനും ഒരു പരിധിയുണ്ട് രമേശ. ആ പരിധി കടന്നു എന്നറിഞ്ഞപ്പോ ഞാൻ എൻ്റെ മോളെ രക്ഷപ്പെടുത്തി ഇങ്ങോട്ട് കൊണ്ടുവന്നു.
അതിൽ സാറിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ലോകത്തിലേതച്ഛനും ചെയ്യുന്നതേ സാറും ചെയ്തുള്ളൂ.
എന്നാലും മോളെ, ഇത് ഈ അവസ്ഥയിൽ എത്തിച്ചേർന്നല്ലോ. ഈ അമ്മയ്ക്കറിയാം മോളൊരുപാട് സഹിച്ചു. നിവർത്തിയില്ലാഞ്ഞിട്ടാ അച്ഛൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നത്. എല്ലാം അമ്മയ്ക്കറിയാം. പക്ഷെ മോളും കൂടെ ഉപേക്ഷിച്ചു പോയാ അവന്റെ സ്ഥിതി എന്താവും? ദേഷ്യവും സങ്കടവും നിരാശയെല്ലാം കൂടി അവനെ തകർത്ത് കളയില്ലേ മോളെ? അമ്മയ്ക്ക് അത് ഓർത്തിട്ട് പേടിയാവുന്നു. അതുകൊണ്ട് അമ്മ പറയുന്നത്, അമ്മ അപേക്ഷിക്കുന്നത്, മോള് തിരികെ പോണെന്നാ. മോള് പോവില്ലേ? പോവില്ലേ മോളെ?
ഇല്ല സുഭദ്രാമേ, അതിനി ഉണ്ടാവില്ല. പ്രസാദിന്റെ പെരുമാറ്റവും പ്രവർത്തികളും എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. സഹിക്കവയ്യാതായപ്പോ ആ വീട് വിട്ട് ഇറങ്ങിപ്പോയവരാ നിങ്ങൾ, അല്ലേ? എൻ്റെ കുട്ടി അവിടെ തനിച്ചാണെന്ന് പോലും ഓർക്കാതെ. പെറ്റ അമ്മയ്ക്ക് മകന്റെ സ്വഭാവം സഹിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ ഭാര്യയ്ക്ക് എങ്ങനെ സഹിക്കാൻ കഴിയും? വാദിച്ച് ജയിക്കാൻ വേണ്ടി ചോദിക്കുന്നതല്ല ഇതൊന്നും. അത്രയ്ക്ക് പീഡനങ്ങൾ എൻ്റെ മോള് നിങ്ങളുടെ മകനിൽ നിന്ന് അനുഭവിച്ചു. ഇനി വേണ്ട സുഭദ്രാമേ, കരയാൻ കണ്ണീര് പോലും ഇനി അവൾക്ക് ബാക്കിയില്ല, അറിയാമോ? അങ്ങനെ ആക്കി തീർത്തു നിങ്ങളുടെ മകൻ.
എല്ലാം എനിക്കറിയാം. പക്ഷെ ആരോരുമില്ലാതെ എൻ്റെ മോൻ ആ വീട്ടിലൊറ്റയ്ക്ക്.
അമ്മയ്ക്ക് പോയി താമസിക്കാമല്ലോ മകൻ്റെ കൂടെ.
എനിക്കങ്ങോട്ട് കടക്കാൻ നിവൃത്തിയില്ല. അവൻ അനുവദിക്കില്ല.
അത് ശരി. അതിൻ്റെ അർത്ഥം തനിച്ച് കഴിയുന്നതിൽ അയാൾക്കൊരു ബുദ്ധിമുട്ടുമില്ലെന്നല്ലേ? പിന്നെ എന്തിനു സുമിത്ര അങ്ങോട്ട് പോകണം?
സാർ, സാറിനറിയാലോ, അവൻ എന്നെ ഒരിക്കലും സ്നേഹിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാലും അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട് സാർ. അവൻ നശിക്കാനുള്ള പുറപ്പാടിലാണ്.
ഈ സമയത്ത് സുമിത്ര അവിടെ ഉണ്ടെങ്കിൽ ഒരു നിയന്ത്രണം.
നിയന്ത്രിക്കാനോ? അയാളെ എൻ്റെ മോള് നിയന്ത്രിക്കാനോ? രമേശന്റെ ബുദ്ധിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ രമേശ? സ്വന്തം അനിയനെ ഇപ്പോഴും താൻ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷെ ഞങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. എല്ലാം തീരുമാനിച്ചുറപ്പിച്ചാണ് സുമിത്ര എൻ്റെ കൂടെ പോകുന്നത്.
സുമിത്ര മോൾ ഇതുവരെ ഒന്നും മിണ്ടിയില്ലല്ലോ. ഈ അമ്മയുടെ മുഖത്ത് നോക്കി പറയ, മോള് പ്രസാദിനെ എന്നേക്കുമായി ഉപേക്ഷിച്ചു പോന്നതാണോ മോളെ? പറയ.
അങ്ങനെ ഒരു വാശി അവൾക്കും ഞങ്ങൾക്കും ഇല്ല ചേച്ചി. ഇപ്പോഴത്തെ ഈ ദുസ്വഭാവങ്ങളൊക്കെ മാറി എന്നെങ്കിലും പ്രസാദ് വരട്ടെ, വന്ന് വിളിക്കട്ടെ. അന്ന് ഉറപ്പായും പ്രസാദിനോടൊപ്പം ഇവളെ ഞങ്ങൾ അയക്കും.
സുമിത്രയുടെ തീരുമാനവും ഇത് തന്നെയാണോ?
അതെ രമേശേട്ടാ, ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാ ഞാനാ പടി കടന്നത്. അമ്മയ്ക്ക് വിഷമം തോന്നരുത്. ഇതല്ലാതെ എനിക്ക് വേറൊരു വഴിയില്ലായിരുന്നു അമ്മ. ഇനി അച്ഛന്റെ തീരുമാനം തന്നെയായിരിക്കും എന്റേതും.
കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ കണ്ട പ്രസാദല്ല ഇന്ന് ആ വീട്ടിലുള്ളത്. നന്മയുടെ ഒരു അംശം പോലും ഇന്ന് അയാളിലില്ല. അങ്ങനെ ഒരാളുടെ കയ്യിലേക്ക് ഇവളെ വീണ്ടും ഏൽപ്പിക്കണോ? ഞാനതിന് തയ്യാറല്ല സുഭദ്രാമേ.
ശരി, ഇതിങ്ങനെ അവസാനിക്കാനാവും വിധി. ആയിക്കോട്ടെ, പോവാമേ, വരൂ.
പോട്ടെ മോളെ, മോളുടെ മനസ്സ് മാറാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കും.
മകന്റെ സ്വഭാവം നന്നാവാൻ വേണ്ടിയും പ്രാർത്ഥിക്കൂ.
എന്നാലും സുമിത്ര മോള് തിരിച്ചു വരില്ലെന്ന് പറഞ്ഞു കളഞ്ഞല്ലോ രമേശ. നമ്മൾ അത്രയും പറഞ്ഞിട്ടും.
അതിൽ സുമിത്ര എങ്ങനെ കുറ്റപ്പെടുത്താനാവും അമ്മേ? ഇത്ര നാളും സുമിത്ര അനുഭവിച്ച ദുരിതങ്ങളൊക്കെ അമ്മയ്ക്ക് അറിഞ്ഞൂടെ? ഒരു മുഴുവൻ ജീവിതകാലത്ത് അനുഭവിക്കേണ്ടത് മുഴുവൻ ഇതിനകം അനുഭവിച്ചു കഴിഞ്ഞില്ലേ ആ പാവം. ഇനി അവരെ നരകത്തിലേക്ക് തള്ളിവിടുക എന്ന് വെച്ചാൽ ദൈവം പോലും പൊറുക്കുവോ? കാര്യം നമ്മൾ പ്രസാദിനു വേണ്ടി വാദിച്ചെങ്കിലും ആ വാദങ്ങളിൽ ന്യായം വളരെ കുറവാമ്മേ. കാരണം പ്രസാദ് സുമിത്രയുടെ മനസ്സ് കണ്ടിട്ടില്ല, ആരുടെ മനസ്സും കണ്ടിട്ടില്ല, അമ്മയുടെ പോലും. മറ്റെന്തിനൊക്കെയാണ് അവൻ പ്രാധാന്യം കൊടുത്തത്.
പക്ഷേ സുമിത്ര ഇല്ലാതെ, ഞാനും ഇല്ലാതെ, അവൻ മാത്രം ആ വീട്ടിൽ ഒറ്റയ്ക്ക്, ഒരു സഹായത്തിന് പോലും ആരോരും ഇല്ലാതെ, എന്തൊരു വിധിയാ എന്റെ കുട്ടിയുടെ.
ഈ വിധി ആരാ അമ്മേ വിധിച്ചത്? അവൻ തന്നെയല്ലേ. അവന്റെ കയ്യിലേക്ക് വന്ന സൗഭാഗ്യങ്ങൾ അവൻ തന്നെയല്ലേ നിലത്തെറിഞ്ഞ് ചവിട്ടി അരച്ചത്. സുമിത്രയെ പോലെ പഞ്ചപാവമായൊരു ഭാര്യയെ അവനിനി കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ ആക്കിക്കളഞ്ഞില്ലേ? ഏതൊക്കെയോ ശാപങ്ങൾ അവന്റെ മുകളിലുണ്ട്.
അങ്ങനെ പറയല്ലേ രമേശ. എല്ലാരും കൂടെ പ്രാഗി പ്രാഗി അവൻ എന്തെങ്കിലും സംഭവിക്കുമെന്നാ എന്റെ പേടി. ഞാൻ കൂടി അവനെ വേണ്ടെന്ന് വെച്ച പിന്നെ അവനെ എനിക്ക് തിരിച്ചു കിട്ടുമോ രമേശ?
ആരാ അവനെ കൈവിടുന്നത്? അതിനാർക്കെങ്കിലും സാധിക്കുമോ അമ്മേ? പിന്നെ ആ വീട്ടിലേക്ക് ചെല്ലുന്ന കാര്യം അതവൻ തന്നെയല്ലേ തടഞ്ഞത്, നമ്മളോട് ഇറങ്ങിപ്പോവാൻ ആജ്ഞാപിച്ചത്. കുറ്റക്കാർ നമ്മളല്ലല്ലോ.
എന്നാലും അവൻ എന്തോ ദേഷ്യത്തിൽ പറഞ്ഞൊരു വാക്കി പിടിച്ച് അവനെ ഇട്ടെറിഞ്ഞു പോരാൻ അമ്മയ്ക്ക് പറ്റില്ല രമേശ.
വീണ്ടും അങ്ങോട്ട് വലിഞ്ഞേറി ചെല്ലണമെന്നാണോ അമ്മ ഉദ്ദേശിക്കുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ? ആവശ്യം വരുമ്പോ അവൻ താനേ വന്ന് അമ്മയെ വിളിക്കും.
അതുവരെ കാത്തിരിക്കാൻ എനിക്ക് വയ്യടാ. ചിലപ്പോ അതുവരെ ഞാൻ ജീവിച്ചിരുന്നില്ലെങ്കിലോ? അതുകൊണ്ട്
നമുക്കുടനെ പ്രസാദിന്റെ അടുത്തേക്ക് തിരിച്ചു പോണം അല്ലേ?
അതെ,
നമ്മളെ ഇനി ആ മുറ്റത്ത് കണ്ടാൽ മുമ്പത്തേക്കാളും മോശമായിരിക്കും അവന്റെ റിയാക്ഷൻ. ചിലപ്പോ എനിക്കത് സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഞാനും ഒരു മനുഷ്യനാണല്ലോ.
എന്നെ അവിടെ കൊണ്ട് വിട്ടിട്ട് നീ പൊയ്ക്കോ. എന്നെ അവൻ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ.
ശരി, അമ്മയുടെ ഇഷ്ടം. അതെ, ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് പോട്ടെ.
നിനക്ക് അമ്മയോട് ദേഷ്യമുണ്ടോ രമേശ?
<laughs> പിന്നെ ഭയങ്കര ദേഷ്യം.
എത്രയായി?
20 രൂപ.
അവൻ പുറത്തു പോയെന്ന് തോന്നുന്നു.
അവൻ പുറത്തെവിടെ പോവാൻ?
ജോലി പോയതുകൊണ്ടാവും എവിടെ പോകാനാണെന്ന് അമ്മ ചോദിച്ചത്. ഇനിയല്ലേ എവിടെയും പോകാവുന്നത്, ഇഷ്ടം പോലെ സമയം. അത് ചെലവഴിക്കാൻ പറ്റിയൊരു ദുശീലോ. മുമ്പൊക്കെ എന്നെ അന്വേഷിച്ചു വരുന്നവരോട് പലരും പറയാറുണ്ടായിരുന്നു ബാറിലുണ്ടാവുമെന്ന്. ഇപ്പൊ എൻ്റെ അനിയന്റെ സ്ഥിതിയും അതായി.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു.